Malappuram കോഡൂരിൽ ബസ് ജീവനക്കാർ മർദ്ദിച്ച ഓട്ടോ ഡ്രൈവർ മരിച്ചതിൽ പ്രതിഷേധവുമായി ഡ്രൈവർമാർ. Malappuram ഒതുക്കുങ്ങലിൽ ബസ് തടഞ്ഞ് പ്രതിഷേധിക്കുകയാണ്. അഷ്കർ അലി കരിമ്പ നൽകും വിശദാംശങ്ങൾ. അഷ്കർ, ഇപ്പോൾ പ്രതിഷേധമാണോ, എന്താണ് വിവരങ്ങൾ?
ആ ഇവിടെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിനിടയിൽ ഇപ്പോൾ വലിയ ഗതാഗത സമരം ഉണ്ടാവുകയും അതുവഴി കടന്നു വന്ന ഒരു ആംബുലൻസിനെ പ്രവർത്തകർ കടത്തിവിടുകയുമായിരുന്നു. ഇപ്പോൾ ഇതുവഴി സർവീസ് നടത്തിയിരുന്ന സൂപ്പർ കിങ് എന്ന് പറയുന്ന സ്വകാര്യ ബസ്സിന് ഇപ്പോൾ ഓട്ടോ ഡ്രൈവർമാർ തടഞ്ഞിരിക്കുകയാണ്. ഓട്ടോ ഡ്രൈവർമാർ ആ ബസ് തടഞ്ഞു നിർത്തിയ ബസ് സർവീസ് നടത്താൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഓട്ടോ ഡ്രൈവർമാർ പറയുന്നത്. ഇന്ന് രാവിലെ പത്തേകാലോടെയാണ് ഈ ഇതിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ഒതുക്കുങ്ങൽ ഓട്ടോ സ്റ്റാൻഡിൽ ഇത്തരത്തിൽ സർവീ ഓടിയിരുന്ന ഡ്രൈവറായിരുന്ന മാണൂർ സ്വദേശിയായിട്ടുള്ള അബ്ദുൽ ലത്തീഫാണ് ബസ് ജീവനക്കാരുടെ മർദ്ദനമേൽക്കുന്ന സാഹചര്യമുണ്ടത്. പിന്നീട് ആശുപത്രിയിലെത്തിയ മാണൂർ മാണൂർ സ്വദേശിയായ അബ്ദുൽ ലത്തീഫ് മരിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളടക്കം നടക്കാൻ പോവുകയാണ്. ഇതിന് തൊട്ട് മുമ്പായാണ് ഇപ്പോൾ വലിയ തോതിലൊരു പ്രതിഷേധം ഇപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. സ്വകാര്യ ബസ്സുകളെ സർവീസ് നടത്താൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. യാത്രക്കാരോടൊക്കെ തന്നെ ബസ്സിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ നൽകിക്കൊണ്ടിരിക്കുന്നതും. മറ്റു വാഹനങ്ങളൊക്കെ തന്നെ കടത്തിവിടുന്നുണ്ട്. പക്ഷേ സ്വകാര്യ ബസ്സുകളെ സർവീസ് നടത്താൻ അനുവദിക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ ഒരു പ്രതിഷേധം ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ഭാഗത്തുനിന്ന് ഈ ഘട്ടത്തിൽ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്.
ഒറ്റ ആള് പോലും ബസ്സിൽ ഓടണ്ട.
എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് വരാൻ കാരണം?
ഒരാളെ നമ്മളൊപ്പം ജോലി ചെയ്യുന്ന ഒരാളാണ് ഓല് അടിച്ച് കൊന്നേക്കുന്നുണ്ട്.
അടിച്ചു കൊല്ലാനല്ല, ഒരു ജാക്കി ലീവർ തലക്കൊക്കെ അടിക്കുമ്പോ
വണ്ടിയായിട്ട് പോകുമ്പോൾ, കാല് വണ്ടിയായിട്ട് പോകുമ്പോൾ കസ്റ്റമർ കൈയാട്ടി ഏതൊരു ഓട്ടോ ഓട്ടോ ഡ്രൈവർമാരെ നിർത്തി നിർത്തും.
അത് കുറച്ച് മാറി കൊടുക്കേ.
സാധാ സാധാ നമ്മൾ ഒരിക്കലും ഒരു പോസ്റ്റ് സ്റ്റോപ്പിൽ പോയി കാണുന്ന ആളോട് കയറാൻ പറയില്ല. ഓല് കൈയാട്ടി കഴിഞ്ഞാൽ നമ്മൾ നിർത്തും ചെയ്യും. അതിൻ്റെ പേരിലാണ് ഒരു ബസ് ഡ്രൈവർമാർ ഒരു ഓട്ടോ ഡ്രൈവർ അടിച്ച് കൊന്നേക്കുന്നുണ്ട്.
ഒരു ഓട്ടോക്ക് കൈ കാണിച്ചാൽ ആരും നിർത്തും.
വലിയ മർദ്ദനം ഉണ്ടായത്
ഞങ്ങൾ ഒരു പത്ത് രൂപ ഒരു മടക്കം കിട്ടല്ലേ, ഒരു പത്ത് രൂപ ജസ്റ്റ്. അതിനെന്തായാലും ഈ നോമ്പ് സമയത്ത് ഓട്ടോ ഇല്ല ഒന്നുമില്ലാതെ കുത്തിറങ്ങുന്ന സമയമാണ്. അപ്പോൾ ആരെങ്കിലും കൈ കാണിച്ചാൽ സ്വാഭാവികമായിട്ട് നിർത്തി പോവുകയാണ്. കാരണം ഭക്ഷണം കഴിക്കണ്ടേ, കുട്ടികൾക്ക് ചിലവ് കൊടുക്കണ്ടേ. അപ്പോൾ എന്തായാലും ഇതിന് നല്ല ശക്തമായ പ്രതിഷേധമല്ല, ആരും ബസ് ഓടണ്ട എന്നുള്ളതാണ്. ഇത് തീരുമാനം കണ്ടിട്ട് ഓടിക്കോളി.
സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്താൻ
ആ ബസ്സൊന്നും പോകാനേക്കരുത്,
സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്താൻ അനുവദിക്കില്ല.
ആരെയും അനുവദിക്കൂല. സർക്കാർ ബസ് വേണമെങ്കിൽ ഓടിക്കോട്ടെ, അല്ല സ്വകാര്യ ബസ്സുകളാണിത് ചെയ്തത്. അതുകൊണ്ട് സ്വകാര്യ ബസ്സുകൾ ഓടണ്ട, അതന്നെ. അത് എന്തായാലും ഓടാനേക്കൂല. ഇല്ലല്ലല്ല, ഇത് ഒരു ഡ്രൈവർ ആദ്യമായിട്ടാണ് അടിച്ചു കൊല്ലണത്, ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടുള്ള സംഭവമാണ്. ബസ്സുകാർ ഒരു കാരണങ്ങൾ ഒന്നിൽ പറഞ്ഞ് സോൾവ് ആക്കുന്ന സമ്മതമേ ഉള്ളൂ. നിങ്ങൾ സോൾവ് ആക്കാണ്ട ഒരു ജാക്കി ലീവർ എടുത്തിട്ട് തലക്കടിക്കുക എന്ന് പറഞ്ഞാൽ എന്താ?
ഇത് ഇപ്പോൾ ബസ്സിൽ നിറയെ യാത്രക്കാരൊക്കെ അല്ലേ?
യാത്രക്കാർ മാറേണ്ട വണ്ടിക്ക് പോകേണ്ടി വരും. ഇതിപ്പോൾ യാത്രക്കാരെ വിട്ടയച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ബസ്സും പോലെ നമ്മൾ വിട്ടയക്കേണ്ടി വരില്ല. ഇതിനൊരു പ്രതിഷേധം തന്നെയാണ് മാർഗ്ഗമുള്ളൂ. നാളെ ഇന്ന് നമ്മൾ പ്രതിഷേധിച്ച് നാളെ ഇതുപോലെ വീണ്ടും ആവർത്തിക്കൂല അവർ.
നിങ്ങളുടെ ഒപ്പം ഓടിയിരുന്ന ആളുകളുണ്ടല്ലേ?
അത് ഈ സ്റ്റാൻഡിൽ ഒപ്പം ഇരുന്ന ആളാണ്.
ഈ ഒരു കാരണമില്ലാതെ ഇല്ലെങ്കിൽ ഈ ഒരു വിഷയം നേരത്തെ ഇത്തരത്തിലെ വിഷയത്തിന്റെ പേരിലൊക്കെ സംഘർഷം ഉണ്ടായിട്ടുണ്ടോ? ഈ ആദ്യമായിട്ടാണ്.
ഇല്ല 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 അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ഫസ്റ്റായിട്ടാണ് ഇങ്ങനെ ഒരു വിഷയം ഇവിടെ ഉണ്ടാവുന്നത്. ഒതുക്കിലങ്ങാടിയിൽ ഇങ്ങനെ ഒരു വിഷയം ആദ്യമായിട്ടാണ് ഉണ്ടാവുന്നത്.
എന്തായാലും ആ വലിയൊരു പ്രതിഷേധം തന്നെയാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് നിന്നുള്ളത്. നമുക്ക് കാണാൻ കഴിയും, ഇതിലൂടെ സർവീസ് നടത്തിയിരുന്ന ആ ബസ്സുകളൊക്കെ തന്നെ, ആ സ്വകാര്യ ബസ്സുകളൊക്കെ തന്നെ ഇപ്പോൾ തടഞ്ഞിട്ടിരിക്കുകയാണ്. മറ്റു വാഹനങ്ങളെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ കടത്തിവിടുന്നുണ്ട്. എന്നാൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്താൻ അനുവദിക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഒതുക്കുങ്ങലിൽ, അതാ ഇവിടെ നിന്നും മലപ്പുറത്തേക്ക് തിരൂർ ഭാഗത്തു നിന്നും കോട്ടക്കൽ ഭാഗത്തു നിന്നും ഒക്കെ പോകുന്ന മലപ്പുറം മഞ്ചേരി ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്ന പ്രധാന റോഡ് കൂടിയാണ് ഈ കോട്ടക്കൽ വഴി ഒതുക്കുങ്ങൽ വഴിയുള്ള ഈ റോഡ്. ആ റോഡിലൂടെ കടന്നു പോകുന്ന സ്വകാര്യ ബസ്സുകളാണ് ഇപ്പോൾ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. വലിയ പ്രതിഷേധം ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. ബസ് ജീവനക്കാരും ഇവിടെയുണ്ട്. അവരോട് സർവീസ് നടത്താൻ പാടില്ല, നിങ്ങൾ വണ്ടി അരികിലേക്ക് മാറ്റി നിർത്തിയ വണ്ടി സർവീസ് അവസാനിപ്പിക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏകദേശം മൂന്നോളം ബസ്സുകൾ, നാലോളം ബസ്സുകൾ ഇപ്പോൾ തന്നെ ഇവിടെ സർവീസ് നിർത്തി റോഡിന് നടുവിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ബസ്സുകളൊക്കെ തന്നെ നിരവധി യാത്രക്കാരുമുണ്ട്. എന്തായാലും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നുള്ള ആ പ്രതിഷേധം ശക്തമായി കനക്കുന്നു. രാവിലെ പത്തേകാലോടെയാണ് ഇത്തരത്തിൽ ഈ ഒതുക്കുങ്ങൽ ഓട്ടോ സ്റ്റാൻഡിൽ ഓടിയിരുന്ന മാണ്ടൂർ സ്വദേശിയായിട്ടുള്ള അബ്ദുൽ ലത്തീഫ് ഇത്തരത്തിൽ ബസ് ജീവനക്കാരുടെ മർദ്ദനത്തിന് ഇരയാവുന്ന സാഹചര്യമുണ്ടായത്. പി ടി ബി ബസ്സിലെ ജീവനക്കാരാണ് ഇത്തരത്തിൽ ഇവരെ മർദ്ദിച്ചത്. മൂന്നോളം ജീവനക്കാർ ഇവരെ ഈ ഓട്ടോറിക്ഷ ഡ്രൈവറെ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. പിന്നീട് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ ആ ലത്തീഫ് അവിടെ വെച്ച് കുഴഞ്ഞു വീണ് മരിക്കുന്ന സാഹചര്യമുണ്ടായി. മരണം പിന്നീട് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയായിരുന്നു. മരണകാരണത്തിന് കണ്ടെത്തുന്നതിന് വേണ്ടി ആവശ്യമായ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ അതിലേക്ക് കടക്കുന്നേ ഉള്ളൂ. പക്ഷേ അതിനു മുമ്പ് തന്നെ വലിയൊരു പ്രതിഷേധം ഈ ഘട്ടത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബസ് ജീവനക്കാരും അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികളും പരസ്പരം സംസാരിക്കുകയാണ്. ഒരു വിധത്തിലും സർവീസ് നടത്താൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണുള്ളത്. പോലീസ് നിലവിൽ മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മൂന്ന് ബസ് ജീവനക്കാരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മൂന്ന് ബസ് ജീവനക്കാർക്ക് പുറമെ ഈ ബസ്സും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധം ഇപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്.
നിങ്ങളിപ്പോ ഓഫാക്കിട്ടാണ്, ഓഫാക്കിട്ടാണ്.
അല്ല, ഇവരെ ഒരു സഹപ്രവർത്തകനാണ് വെച്ചെങ്കില് ഇവർ കേരളം മൊത്തം ഇതായിട്ടുണ്ടാവും.
കേരളം മൊത്തം
ഞങ്ങളൊരു ഒപ്പം നിൽക്കണ ഞങ്ങളെ ബ്രാൻഡാണ് കിടക്കണ്ടേ.
ഒരുപാട് പാവപ്പെട്ട രോഗികൾ വരെ ബസ്സിൽ പോവാതെ
അവരാവശ്യത്തിന് അവരാവശ്യത്തിന് അവര് പണി കൊടുക്കല്ലേ.
ഒരു ബസ് ജീവനക്കാരനെ വെറുതെ ഒന്ന് തൊട്ടാൽ നിങ്ങൾ കേരളം മൊത്തം ബന്ധാക്കല്ല.
മൊത്തം ബന്ധാക്കും നിങ്ങള്. കേരളത്തിൽ മൊത്തം നിങ്ങളൊരു കുട്ടിയെ നിങ്ങളാളെ തൊട്ടാല് മൊത്തം നിർത്തും.
ആ പാവത്തിന്റെ ജീവനെ
ആ പാവങ്ങളെ അറ്റങ്ങള് അറ്റങ്ങൾ നയിച്ചിട്ട
ബസ്സുകാർ ആരും ഓടണ്ട അവിടെ.
ന്യായീകരിക്കേണ്ട
കുട്ടികളെ
നിങ്ങൾ മൂന്നാൾക്കാർ ചേർന്ന് നിങ്ങളുടെ ഓനെ തച്ചു കൊന്നത്.
ആവശ്യമില്ല.
അച്ഛൻ മൂന്നാള്, ഒരാളെ വിഷയമല്ല, ഒരാള് ഒരാൾ തല്ലടിയില്ല.
അത് നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? അത് നിങ്ങൾ അറ്റാക്ക് ആക്കും. നിങ്ങളെ സ്വാധീനം വെച്ചുകാണ്ട് ഞങ്ങൾ ഇത്രയും ചെയ്തില്ലെങ്കിൽ
അതെ.
പോലീസുകാർ പറ്റ നിങ്ങൾ ഓനോട് പറഞ്ഞാളേ. പോലീസുകാർ പറ്റ,
അപ്പൊ കൂടുതൽ ന്യായീകരിക്കണ്ട.
പോലീസ് പറ്റ, പോലീസ് പറ്റ, പോലീസ് വരട്ടെ.
പോലീസുകാർ എന്താ പോലീസുകാരെ തീരില്ല.
എനിക്കെങ്ങോട്ടും പോകാണ്ട്
അഷ്കർ, എന്തായാലും പ്രതിഷേധം തുടരാൻ തന്നെയുള്ള തീരുമാനത്തിലാണല്ലേ അവർ?
മര്യാദക്ക് മര്യാദക്ക് പറഞ്ഞാണ്.
ബാക്കിയുള്ളവരെ ഞങ്ങൾ വിടുകണ്ടേ?
ആ ആ പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. മാത്രമല്ല കൂടുതൽ ബസ്സുകളൊക്കെ തന്നെ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നു. വരുന്ന ബസ്സുകളൊക്കെ തന്നെ തടയുന്ന സാഹചര്യം. അതിനിടയിൽ യാത്രക്കാരുമായി ഓട്ടോറിക്ഷ ഡ്രൈവർമാർ വാക്കുതർക്കം ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. യാത്രക്കാരെ കടത്തിവിടണമെന്നുള്ള ആവശ്യമാണ് ഉന്നയിക്കുന്നത്. അതിലൊരു യാത്രക്കാരൻ, ഈ ബസ്സിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരൻ ഓട്ടോ ഡ്രൈവർമാരോട് സംസാരിക്കുകയും അത് പിന്നീട് അവർ തമ്മിൽ ഒരു വാക്കുതർക്കം ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. യാത്രക്കാരെ ഇപ്പോൾ അവിടെ നിന്നും മറ്റുള്ളവർ ഇടപെട്ട് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ എന്തായാലും ഈ ഈ ബസ്സുകളൊക്കെ തന്നെ വലിയ അളവിൽ യാത്രക്കാരുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഈ ഓട്ടോറിക്ഷ യാത്രക്കാരനെ നേരെ ഓട്ടോറിക്ഷ യാത്രക്കാരന് നേരെയും ഓട്ടോറിക്ഷക്കാരുടെ പ്രതിഷേധം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതൊരു ആ വെള്ള ഷർട്ടിട്ട ഒരു യാത്രക്കാരൻ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. അദ്ദേഹമാണ് ബസ്സിൽ നിന്ന് ഇറങ്ങി വന്ന് ഇത്തരത്തിൽ ഒരുപാട് യാത്രക്കാരുണ്ട്, അവരെ കടത്തിവിടണം, ബസ്സിൽ കടത്തിവിടണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചത്. അതിന്റെ പേരിൽ ഇത്തരത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമായി ആ വാക്കുതർക്കം ഉണ്ടാവുകയായിരുന്നു. വാക്കുതർക്കം മാത്രമാണുള്ളത്, അല്ലാതെ കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. പക്ഷേ വലിയൊരു പ്രതിഷേധം ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ഭാഗത്തുനിന്നുണ്ട്. എന്തായാലും നിരവധി ബസ്സുകൾ ഇപ്പോൾ തന്നെ ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്.
അഷ്കർ, പോലീസ് എത്തിയിട്ടില്ലേ ഇതുവരെ അവിടെ?
തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇത്തരത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഇത്തരത്തിൽ സമരം പ്രഖ്യാപിക്കുകയും പ്രതിഷേധം ആരംഭിക്കുകയും ചെയ്തത്. പ്രതിഷേധ പ്രകടനം നടത്തുമെന്നുള്ളതായിരുന്നു ആദ്യത്തിൽ അറിയിച്ചിരുന്നത്. പിന്നീട് പെട്ടെന്ന് അത് ഇത്തരത്തിൽ ബസ് സർവീസ് തടയുന്ന ഒരു കാര്യത്തിലേക്ക് പോവുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ബസ്സുകളൊക്കെ തന്നെ നിരവധി നിരവധി യാത്രക്കാരാണ് ബസ്സുകളൊക്കെ തന്നെ ഉള്ളത്. ആ കരിങ്കൊടി ഉയർത്തിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധം ഇവരുടെ ഭാഗത്തുനിന്ന് നടക്കുകയും ചെയ്തു. ആ പ്രതിഷേധത്തിനിടയിലാണ് ഇപ്പോൾ ഈ ഇത്തരത്തിൽ സ്വകാര്യ ബസ്സുകൾ തടയാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സ്വകാര്യ ബസ്സുകൾ തടയാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇത്തരത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ എത്തുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം തന്നെ എന്ന് പറയേണ്ടി വരും. നിരവധി ബസ്സുകൾ ഇപ്പോൾ വരിക്ക് വരിയായി നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. നിരവധി ബസ്സുകൾ വരിക്ക് വരിയായി തന്നെ ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. ഈ ബസ്സുകളൊക്കെ തന്നെ നിരവധി യാത്രക്കാരുമുണ്ട്. നിലവിൽ ഒരു ഒത്തുതീർപ്പിനുമില്ല. പോലീസ് എത്തിയ ശേഷം ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം എന്നുള്ളൊരു നിലപാടാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ സ്വീകരിച്ചിരിക്കുന്നത്. അത് അങ്ങനെയെങ്കിൽ അത് ഏറെ സമയം ഈ റോഡ് തന്നെ സ്തംഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നിരവധി ബസ്സുകൾ തന്നെ തട തടയാനുള്ള സാധ്യതയും ഏറെയാണ്. എന്തായാലും നിലവിൽ ആറിൽ ആറോളം വരുന്ന ബസ്സുകളാണ് ഇപ്പോൾ ഈ സമയത്തിനകം ഇവിടെ എത്തിയിരിക്കുന്നത്. ആ ബസ്സുകളൊക്കെ തന്നെ പൂർണ്ണമായും ഇവിടെ തടഞ്ഞിട്ടിരിക്കുകയാണ്. ബസ്സിലൊക്കെ തന്നെ മുഴുവനായും യാത്രക്കാരുമുണ്ട്. എന്തായാലും അബ്ദുൽ ലത്തീഫിന്റെ മരണത്തിൽ നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് ഒതുക്കുങ്ങലിലെ ഓട്ടോ തൊഴിലാളികൾ കടന്നിരിക്കുന്നത്. ഓട്ടോ തൊഴിലാളികളുടെ ഇവർ കൂട്ടത്തിൽ ഒരാളായി ജോലി ചെയ്തിരുന്ന ആളായിരുന്നു ഈ മാണൂർ സ്വദേശിയായിട്ടുള്ള അബ്ദുൽ ലത്തീഫ്. അബ്ദുൽ ലത്തീഫിനെയാണ് മടക്കയാത്രക്കിടെ ആളുകളെ, വഴിയാത്രക്കാരായ ആളുകളെ ഇത്തരത്തിൽ വാഹനത്തിൽ ഓട്ടോറിക്ഷയിൽ കയറ്റി എന്നതിന്റെ പേരിൽ മർദ്ദനത്തിനിരയാക്കുന്ന സാഹചര്യം ഉണ്ടായത്. തിരൂർ മഞ്ചേരി റൂട്ടിലോടുന്ന പി ടി ബി ബസ്സിലെ ജീവനക്കാരാണ് ഈ അബ്ദുൽ ലത്തീഫിനെ മർദ്ദിക്കുകയും ചെയ്തത്. അതിൽ ആ മൂന്ന് പേരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പി ടി ബി ബസ്സും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിലുള്ള വലിയൊരു പ്രതിഷേധം കൂട്ടത്തിൽ ഒരാളുടെ മരണത്തിലേക്ക് മർദ്ദനം വഴിവെച്ചു എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം ഇവിടെ ഒതുക്കുങ്ങലിൽ നടക്കുന്നത്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമായി സംസാരിക്കുകയാണ്.
ഓട്ടോ ഡ്രൈവർ അവസ്ഥ നിങ്ങൾക്ക് അറിയോ?
സാർ, അവരെ ഓട്ടോ ഡ്രൈവറെ അവസ്ഥ അത്രയും ഇതാണ്.
ഞങ്ങൾ സഹപ്രവർത്തകൻ മരിച്ചു, ബാക്കിയുള്ള ഞങ്ങൾ ആ ബാക്കിയുള്ള ആൾക്കാരും ജീവിക്കണ്ടേ?
അതെ, ആ
അല്ല, ഞങ്ങൾ ബസ് മാത്രമേ ബ്ലോക്ക് ചെയ്യുന്നുള്ളൂ. ഇത് കേരളത്തിലെ രണ്ടാമത്തെ സംഭവമാണ് സാർ. അത്
രണ്ടാമത്തെ സംഭവമാണ്.
ഇത് പ്രവർത്തകരെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ മാറ്റി നിർത്തിയ ബസ് കടത്തിവിടാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. പക്ഷേ വലിയ പ്രതിഷേധം ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ബസ് കടത്തിവിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. ആ ബസ്സുകാരോട് മുന്നിട്ടെടുക്കാൻ പോലീസ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വലിയ വലിയ തോതിലുള്ള ആ ഒരു പ്രതിഷേധം എന്തായാലും ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും ഈ ഘട്ടത്തിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഏകദേശം ആറോളം ബസ്സുകളാണ് ഇത്തരത്തിൽ ആ പ്രവർത്തകർ തടഞ്ഞിട്ടത്. വലിയ വലിയ പ്രതിഷേധം ഒതുക്കുങ്ങൽ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്തായാലും മാനൂർ സ്വദേശിയായുള്ള അബ്ദുൽ ലത്തീഫിന്റെ മരണത്തിന് തൊട്ടു പിന്നാലെയാണ് അദ്ദേഹം വാഹനം ഓടിച്ചിരുന്ന ഓട്ടോ സ്റ്റാൻഡിലെ ഒതുക്കുങ്ങൽ ഓട്ടോ സ്റ്റാൻഡിലെ തൊഴിലാളികൾ ഇത്തരത്തിൽ പ്രതിഷേധ മാർച്ചുമായി രംഗത്തെത്തിയത്. പിന്നീട് അത് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്ന ഒരു അത് തടയുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ പോലീസ് എത്തി അതിൽ ഒരു ഇടപെടലിലേക്ക് നടന്നിരിക്കുന്നു. ബസ്സുകൾ ഓരോന്നായി ഇപ്പോൾ പോലീസ് കടത്തി വിടുകയാണ്. ഓരോ ബസ്സുകളും കടത്തിവിട്ട് അതിന്റെ ഓട്ടോറിക്ഷ തൊഴിലാളികളോടൊക്കെ തന്നെ റോഡിന്റെ അരികിലേക്ക് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ബസ്സുകളൊക്കെ തന്നെ കടത്തിവിടുന്നത്. ഓരോ ബസ്സുകളായി ഇപ്പോൾ പോലീസ് കടത്തിവിടുകയാണ്. എന്തായാലും പ്രതിഷേധവും അല്പം സംയമനത്തിലേക്ക് പോയിട്ടുണ്ട്. ആ പോലീസുമായി പൂർണ്ണമായും ഓട്ടോ തൊഴിലാളികൾ സഹകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ചാൽ ഇതിനേക്കാൾ കൂടുതലുള്ള പ്രതിഷേധം ഉണ്ടാകും എന്നുള്ളൊരു മുന്നറിയിപ്പും ഭീഷണിയും ഒക്കെ തന്നെ ഇപ്പോൾ തൊഴിലാളികൾ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം വലിയ തോതിൽ തികച്ചും അനീതിപരമായ ഒരു കാര്യം നടന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് വഴിയിൽ തടഞ്ഞു നിർത്തി വാഹനത്തിൽ കയറാൻ ആവശ്യപ്പെട്ട യാത്രക്കാരെ കയറ്റിയതിന്റെ പേരിൽ മാത്രം ബസ് ജീവനക്കാർ മർദ്ദിച്ചു എന്ന് പറയുമ്പോൾ അത് വലിയ തോതിൽ അനീതിയായി തന്നെയാണ് ഓട്ടോ തൊഴിലാളികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് പേരിൽ കൂടിയാണ് ഇപ്പോൾ ഈ മരണ ഈ യുവാവ് ഇല്ലെങ്കിൽ ഈ അബ്ദുൽ ലത്തീഫ് മരിച്ച സാഹചര്യത്തിൽ പിന്നീട് ഈ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ പി ടി ബി ബസ്സിൽ അഥവാ ഈ അബ്ദുൽ ലത്തീഫിനെ മർദ്ദിച്ച മൂന്ന് ബസ് ജീവനക്കാരും പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്, മലപ്പുറം പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഈ ബസ്സും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മഞ്ചേരിയിൽ നിന്നും തിരൂരിലേക്ക് പോകുന്ന ബസ്സാണ്. ഇപ്പോൾ
കേസ് വഴി തിരിച്ചു വിടാനുള്ള ഒരു പരിപാടി നോക്കണ്ട.
ഈ പ്രതിഷേധം അവസാനിപ്പിക്കുകയാണ് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പ്രതിഷേധം അവസാനിക്കൂല.
ഇല്ലല്ല, പ്രതിഷേധം എങ്ങനെ അവസാനിപ്പിക്കല്ലേ?
ഈ കേസിന്റെ പോക്ക് എങ്ങോട്ടാ നോക്കിയിട്ട് അതിനനുസരിച്ച് കാരണം ഞങ്ങൾ ഇതിന്റെ പ്രതിഷേധം അറിയിക്കാം.
പരിഹാരം കാണണം ഞങ്ങൾക്ക്
ഈ ബസ് ജീവനക്കാരുടെ ഇത്തരത്തിൽ മോശം പെരുമാറ്റം നേരത്തെ ഉണ്ടായിരുന്നു.
എപ്പോഴും ഉണ്ടാവലുണ്ട്.
ഉണ്ടാവലുണ്ട്. ഇത് അവരെ മുന്നിൽ നിന്ന് ഒരു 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 ആളെ ഇറക്കി ഇറക്കി വിട്ടാൽ മതി.
പരിപാടിയാണ്.
ഒരു യാത്രക്കാരനെ
ഇന്നലെ ഞാൻ കണ്ട കാഴ്ച, ഈ സ്കൂൾ പഠിക്കാൻ ഇറങ്ങേണ്ട യാത്രക്കാരനെ മാണൂര് വെച്ച് കണ്ട് ഇറക്കിയത്.
ഇതിപ്പോ നിയമപാലകരെ യാത്രക്കാരോട് യാത്രക്കാരെ അസൗകര്യം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഞങ്ങൾ ബസ്സുകൾ വിടുന്നത്.
ആ.
ഇതില് യാത്രക്കാരെ അസൗകര്യം പരിഗണിച്ച് ഈ റമദാൻ മാസത്തിന്റെ യാത്രക്കാരുടെ അസൗകര്യം പരിഗണിച്ചുകൊണ്ട് മാത്രം, കുട്ടികളും സ്ത്രീകളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഞങ്ങൾ ബസ് തുറന്നു വിടാൻ തയ്യാറായത്.
യാത്രക്കാർ പരിഗണിച്ചു
പക്ഷേ ഞങ്ങൾ പ്രതിഷേധ പ്രകടനം ഞങ്ങൾ നേതാക്കന്മാർ ആസ്പത്രിയിലുള്ളത് അവരെത്തിക്കഴിഞ്ഞാൽ തുടർന്നും ഞങ്ങൾ ശക്തമായ രീതിയിൽ പ്രതിഷേധ പ്രകടനങ്ങളും കാര്യങ്ങളും നടത്തുന്നതായിരിക്കും.
ശരി.
ഇത് കാരണം ഈ ഒരു കേസ് ഇനി നാളെ ചിലപ്പോൾ ഇതൊരു അറ്റാക്കായി മാറ്റും, അതല്ലെങ്കിൽ സ്വാഭാവിക മരണമാക്കി മാറ്റും.
പല കോലത്തിലാക്കി മാറ്റും, അതിനും അനുവദിക്കൂല.
അങ്ങനെ ആവുമ്പോൾ ഞങ്ങളെ പ്രതിഷേധം വീണ്ടും ഉണ്ടാവും. ആ പ്രതിഷേധം ശക്തമായിരിക്കും. പോലീസ് ആരും വന്നുകൊണ്ട് കാരണം ഉണ്ടാവില്ല. ബസ് കൃത്യമായി തടയുക തന്നെ ചെയ്യും. ആർക്കും അതിൽ അഭിപ്രായ വ്യത്യാസമില്ല.
അതിലൊരു അപ്പീലും ഇല്ല.
ഇത് ഇത് നേരെ മറിച്ചാണെങ്കിൽ ബസ്സുകാർ എന്തായിരിക്കും ഒരവസ്ഥ?
അഷ്കർ, എന്തായാലും പ്രതിഷേധം തുടരും. അത് ഇനി കേസിന്റെ പോക്ക് എങ്ങോട്ടെന്ന് നോക്കി അതിനനുസരിച്ച് പ്രതിഷേധം തുടരാൻ തന്നെയാണ് അവരുടെ തീരുമാനം എന്നാണ് അറിയിക്കുന്നത്. മലപ്പുറം കോഡൂരിലാണ് ബസ് ജീവനക്കാർ മർദ്ദിച്ച ഓട്ടോ ഡ്രൈവർ മരിച്ചത്. ഇതേ തുടർന്നാണ് ഈ പ്രതിഷേധവുമായി ഓട്ടോ ഡ്രൈവർമാർ രംഗത്തെത്തിയത്. അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.